Welcome back to Eats and Outdoors. അപ്പോൾ ഇന്നൊരു നാടൻ ഐറ്റമാണ് തയ്യാറാക്കാൻ പോകുന്നത്, ഒരു പച്ചടിയാണ്. അപ്പം ഇതിൽ പൈനാപ്പിൾ, അതേപോലെ ഏത്തപ്പഴം, പിന്നെ മത്തങ്ങ, ഇത് മൂന്ന് ഐറ്റം കൂടി ചേർത്തിട്ടാണ് ഈ പച്ചടി തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഈ പച്ചടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഏത്തപ്പഴം, അതേപോലെ മത്തങ്ങ, പൈനാപ്പിൾ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഈ പൈനാപ്പിൾ അരിയുമ്പം പൈനാപ്പിൾ കുറച്ചും കൂടെ ചെറുതായിട്ട് വേണം അരിയാനായിട്ട്. മറ്റുള്ള കഷ്ണത്തെക്കാട്ടിലും ഇച്ചിരിയും കൂടെ ചെറുതായിട്ട് വേണം പൈനാപ്പിൾ അരിയാനായിട്ട്. കാരണം പൈനാപ്പിൾ പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് ഉടയത്തില്ല. അതുകൊണ്ട് അത് കുറച്ചും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ അതും ഇതേപോലെ വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കാം. ആദ്യം നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മത്തങ്ങയും പൈനാപ്പിളും ആണ് ആദ്യം നമ്മൾ വേവിക്കാൻ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത് രണ്ടിനും വേവ് കൂടുതലായതുകൊണ്ട് ആദ്യം അത് രണ്ടും കൂടി ഇട്ടൊന്ന് വേവിക്കുക. അതിനുശേഷം ഇത് വെന്തൊന്ന് വരുമ്പോഴാണ് ലാസ്റ്റ് നമ്മൾ ഏത്തപ്പഴം കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം അത് രണ്ടും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി എടുക്കുക. ഇനി നമ്മളിതിലോട്ട് 1/4 ടീസ്പൂണോളം മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വീണ്ടും ഒന്നും കൂടെ ഇളക്കി അടച്ചു വെച്ച് വേവിക്കുക. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അരയ്ക്കുന്നത് തേങ്ങായും അതേപോലെ കടുകും കൂടാണ് ഇതിലോട്ട് അരയ്ക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ തേങ്ങ മാത്രം ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ തേങ്ങ നന്നായിട്ടൊന്ന് അരഞ്ഞ് നല്ല വെണ്ണ പോലെ വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സി കറക്കിയെടുക്കുക. ഇനി നമുക്ക് കഷ്ണം വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഏത്തപ്പഴമാണ്. അപ്പോൾ ഏത്തപ്പഴം കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും ഒരു 2-3 മിനിറ്റ് അടച്ചു വെച്ച് ഒന്ന് വേവിക്കുക. കാരണം ആ സമയം കൊണ്ട് ഏത്തപ്പഴം നന്നായിട്ട് വെന്തുടയും. അപ്പോൾ ഈ സമയത്ത് വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇവിടെ വെന്ത് നല്ല ഉടഞ്ഞ് നല്ല പരുവത്തിനെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന തേങ്ങയാണ്. അപ്പോൾ ആ തേങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സി കഴുകിയ വെള്ളം കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് ഒരു 4-5 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലോട്ട് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തൈര് ചേർക്കുന്നതിന് മുന്നേ ഈ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് തൈര് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. ആവശ്യത്തിന് തൈര്, പുളി അനുസരിച്ചിട്ട് തൈര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തൈര് ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഈ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ലാസ്റ്റ് ചേർക്കുന്നത് ഉലുവ പൊടിയാണ്, അതായത് ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഇളക്കി. ഇനി നമുക്കിതിലോട്ട് കടുക് വറുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉലുവ, അതേപോലെ കടുക്, പിന്നെ ഒരു വറ്റൽ മുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടി ഇട്ട് കടുക് വറുക്കാം. എന്നിട്ട് കടുക് വറുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി നമ്മുടെ പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു 2 ദിവസത്തോളം ഇത് പുറത്തിരുന്നാലും ചീത്തയൊന്നും ആവത്തില്ല. അപ്പോൾ നല്ല പുളിയും മധുരമൊക്കെയുള്ളൊരു അടിപൊളി പച്ചടിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെ തന്നെ പൈനാപ്പിളിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാമ്പഴം ഇട്ടിട്ട് വേണമെങ്കിലും ഈ പച്ചടി തയ്യാറാക്കാം.
അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.